Welcome to Bindu'Zz DreamZz.
Hi, Bindu സ്ട്രീംസിലേക്ക് എല്ലാ കുട്ടികാർക്കും സ്വാഗതം. നമ്മളെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നാണ്. ആ വഴി വന്ന വഴിക്ക് നമ്മൾ ഒരു കൂട്ട കാര്യം കാണിക്കാമെന്ന് വിചാരിച്ച് വന്നതാണ്. ഇതാ പൂച്ചെടികളാണ് കേട്ടോ. കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയേ. ഇതിപ്പോൾ എല്ലാ വീടുകളിലേക്കും ഒരു ട്രെൻഡിങ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പൂവാണ് ഇത്. പിന്നെ നമ്മുടെ പഴയ ഡാലിയയാണ്. ഡാലിയയുടെ തന്നെ വേറെ വേർഷനൊക്കെ പോലെയുള്ള പൂക്കൾ. ഇത് ബോൾസ്, ഇതിന് വേറൊരു പേരുണ്ട്. അതിനെ പോപ്പിയോ പോപ്പി ചെടിയോ
ട്യൂലിപ്പാ. അല്ല,
ട്യൂലിപ്സ്, ട്യൂലിപ്സ് അല്ല, പോപ്പി ചെടിയോ.
ബോള്.
ഇന്നാൾ ഞാനത് ബോൾസ് അല്ല പോപ്പി അങ്ങനെ എന്തൊരു പേര് ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് അത് കാണാനായിട്ട്.
പോപ്പി പോപ്പി, ആ പോപ്പി എന്ന് പറഞ്ഞ ഇതുണ്ട്.
അതാ അത്. അപ്പോൾ ഇത്രയൊക്കെ വാങ്ങി നമ്മുടെ പൂന്തോട്ട ശേഖരം. ചേട്ടനാണെങ്കിൽ വണ്ടി ഓടിച്ച് ആശുപത്രിയിലൊക്കെ വന്ന് മടുത്ത് നിൽക്കുകയെന്നാണ് പറഞ്ഞ്.
ഞാൻ പറഞ്ഞ ഞാൻ പറഞ്ഞ ഇങ്ങോട്ട്
കണ്ടാലങ്ങനെയൊക്കെ തോന്നും. ആ ചേട്ടൻ പറഞ്ഞായിരുന്നു.
ആ.
പിന്നെ പറഞ്ഞില്ലായിരുന്നോ?
പിന്നെ വെയിറ്റൊന്നും ഇല്ലല്ലോ.
അത് ഒത്തിരി കുലുക്കല്ലേ, എൻ്റെ വേരൊക്കെ വിട്ടു. നല്ല രസമില്ലടാ അതിൻ്റെ പൂ കാണാൻ. മണമൊന്നുമില്ലടാ. എനിക്കത് ഭയങ്കര ഇഷ്ടമായത്. അത്
അടുത്തെടുക്ക.
അത് ചേട്ടൻ്റെ ഇഷ്ടത്തിൽ വാങ്ങിയതാണ്. അത് പിന്നെ ഞാൻ പറഞ്ഞു ചേട്ടാ അതെടുത്തോളാം പറഞ്ഞോണ്ടെടുത്തതാ. ചട്ടിയും കൂടെ ഉണ്ടല്ലോ എന്നോർത്ത്. പ്രത്യേകമായിട്ടിനി നമുക്ക് വേറെ ചട്ടി ആക്കണ്ടല്ലോ. അതൊക്കെ തണലത്ത് വെക്കണേ, വെയിലത്തേക്ക് ഇറക്കാൻ പറ്റില്ല അത്.
ചോറ് ഇല്ലേ?
ആ, എടുക്കാം.
ആ, അതെൻ്റെ ആഗ്രഹത്തിൽ ഞാൻ വാങ്ങിച്ചതാ. ഇതെല്ലാത്തിനും കൂടെ കൂടി 500 സംതിങ് രൂപയായിട്ടുണ്ട്.
ഉണ്ടോ?
മറ്റേ ചെടി എന്തിയേ? ആ, അത് വേറെ, ഇത് വേറെ അല്ലേ?
ഉം.
വേറൊരു മോഡലാ, വേറെ മോഡലാ.
മസ്.
അവിടെ ദേ നമ്മുടെ വാസ്ക്യോ നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ വേറൊരാളുണ്ട്, ആളെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടില്ല, പരിചയപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. എനിക്ക് അടുക്കളയിലൊക്കെ പാചകമൊക്കെ ചെയ്യുമ്പോൾ ഒരു കമ്പനിക്ക് വേണ്ടി വാങ്ങിയ ഒരാളെ അങ്ങ് കാണിച്ചു തരാവേ. കഴിഞ്ഞ ദിവസം വാങ്ങിയത് ആളുടെ കഥ നമ്മൾ കുറച്ച് ഇടുന്നതായിരിക്കട്ടെ, കുറച്ച് കഴിയട്ടെ. അപ്പോൾ എനിക്ക് ആ ഹോസ്പിറ്റലൊക്കെ പോയിട്ട് വന്ന് നല്ല ക്ഷീണമുണ്ട്. അത് കിടക്കാൻ പോവുക. രാവിലെ പുട്ടും ചെറുപയറൊക്കെ കഴിച്ച.
ഇതൊക്കെ എടുത്തോണ്ട്.
ഇപ്പം നമ്മളെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ അഴിച്ചു വിട്ടിട്ട് നോക്കാനായിട്ടിരിക്കുവാണ് കേട്ടോ. അവരിതിലേക്ക് ഓടിപ്പാഞ്ഞ് തുള്ളി കളിച്ചൊക്കെ നടക്കുന്നുണ്ടേ. ഞാനാണെങ്കിൽ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് വന്നാ കേട്ടോ. ഇത് കണ്ടോ, ഒരാളെ കണ്ടോ? ഞാൻ ഇയാളെ കാണിച്ചു തരാന്ന്. ഈ ഇരിക്കണ ഇവനെ അല്ല കേട്ടോ, അതിൻ്റെ അപ്പുറത്ത് നിൽക്കണ കക്ഷീനെ കാണിച്ചു തരാമെന്നാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത്. കക്ഷീനെ വീഡിയോ എടുക്കാൻ നിർത്തി വിളിച്ചപ്പോൾ കക്ഷി അങ്ങോട്ട് പോവുക. കക്ഷി വീഡിയോയ്ക്ക് വരാതെ കക്ഷി അവിടെ പോവുക. കക്ഷിയുടെ കാലെ ചെറുതായിട്ട് കയറ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഇവൻ പുതിയ ആളായതുകൊണ്ട് നമുക്കിവനെ ഒന്ന് മെരുക്കിയൊക്കെ എടുക്കണമല്ലോ. ഓടിപ്പോയാൽ പിന്നെ കിട്ടത്തില്ല. ഇപ്പുറത്തേക്ക് അവിടെ നീക്കി എടുക്കാവൂടാ അവനെ.
ഏ?
അങ്ങോട്ട് പോ. എന്നാ അവിടെ കയറി നിന്നോ.
മൂന്നാണ് പിടിപ്പിച്ചു, പിന്നെ പിടിപ്പിച്ചില്ല.
വാ. അപ്പോൾ കക്ഷിയെ കാണിച്ചു തരാം. ഇതാണ് ബൊമ്മാസ്. എല്ലാം ഉള്ളതെല്ലാം ബൊമ്മാസ.
അത് പോണം.
ഇതേ പോണു.
കക്ഷിക്ക് വീഡിയോ എടുക്കണ ഇഷ്ടമല്ല.
കക്ഷിക്ക് വീഡിയോ എടുക്കാൻ വലിയ താല്പര്യമില്ലാത്ത തൽപരകക്ഷി അല്ലെന്ന് തോന്നുന്നു.
അത് ഇവിടെ
എന്നാ പിന്നെ അങ്ങോട്ട് പോകാന്ന്. അപ്പം നമ്മളിങ്ങനെ വന്നപ്പം
കക്ഷീനെ കിട്ടി.
ചിക്കൻ കടയിൽ ഈ പറഞ്ഞോണം കൊല്ലാൻ കൊണ്ട് നിർത്തിയതാ.
ഓ
ഇതിൻ്റെ പിന്നിലൊരു രസമുണ്ട്. ഈ കക്ഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊല്ലാൻ മാത്രമൊന്നും പ്രായമൊന്നും ആയിട്ടില്ല. ഇത് കണ്ടോ, ഇതിപ്പോൾ കാലിൽ ചുമ്മാ ജസ്റ്റ് ഒന്ന് വള്ളി കെട്ടിയതാ ഇപ്പം. ഇത് കണ്ടോ കട്ടുമുള്ള് കണ്ടോ? ഈ കട്ടുമുള്ളാണ് നീണ്ട് പുല്ല് പൂവന്മാർക്ക് ഇങ്ങനെ മുള്ളുപോലെ നിൽക്കണത്. ആ കക്ഷിക്കിത് വന്നിട്ടില്ല. പിന്നെ ഇത് കണ്ടോ, മുറിച്ചുണ്ടനാ. അതിവൻ അറിഞ്ഞോണ്ട് മുറിച്ചുണ്ടല്ല കേട്ടോ. എനിക്ക് തോന്നുന്നു കോഴിക്കോടിലെ ചിക്കനായിട്ട് കൊല്ലുന്ന എല്ലാ വെള്ളക്കോഴികളുടെ എല്ലാത്തിൻ്റെ കൂടെ ഇവനെ വെറുതെ അങ്ങ് അഴിച്ചു വിട്ടേക്കുമായിരുന്നു. അപ്പം മറ്റു കോഴികളെ കൊത്താതിരിക്കാൻ വേണ്ടിയിട്ട് ചുണ്ട് കട്ട് ചെയ്ത് കളഞ്ഞതാണെന്ന് തോന്നുന്നു. അപ്പം ഇവനെ കണ്ട വഴി തന്നെ പിന്നെ വേറെ ഒന്നും ഞാൻ നോക്കിയില്ല. അപ്പം ഈ പ്രായത്തിൽ ഇവന് ഇപ്പം ഈ അടിയിലൊക്കെ ദശയാണ് ഇവിടെ, അതാ കട്ട് ചെയ്ത് കളഞ്ഞ്. ഈ കുഞ്ഞു പ്രായത്തിൽ തന്നെ ഇവനെ ചിക്കനാക്കി നാടൻ കോഴി ഇറച്ചി എന്ന് പറയുമ്പോൾ നമ്മൾ തൂക്കിയാണ് വിറ്റത്. 2 കിലോ 2 കിലോ തൂക്കിയാണ് നമ്മൾ വാങ്ങിയത്. 2-2.5 കിലോയുണ്ട്. അപ്പം ആ ഇറച്ചിക്ക് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞുങ്ങളെയൊക്കെ കട്ടുമുള്ള നീളാത്ത കുഞ്ഞുങ്ങളെയൊക്കെ വിറ്റതാണല്ലോ. അപ്പോൾ ഇതിൻ്റെ ഒരു നല്ല പ്രായം എന്ന് വെച്ചാൽ അത് ജീവിച്ചിട്ടില്ല. ആ കട്ടുമുള്ള നീണ്ടുപോലും വന്നിട്ടില്ലാത്തൊരു പ്രായത്തിൽ അതിനെ കൊണ്ട് വിറ്റു. ഇതിനിനി ആയുസ് കിടക്കും ഒരുപാട്. ഇരുന്നാടാ, അവൻ കുറച്ചാൾ കൂടി അങ്ങ് ജീവിക്കട്ടെ, മരണം വരെ അവനങ്ങ് ജീവിച്ചോട്ടെ നമ്മുടെ പഴയ ബൊമ്മാസിനെ പോലെ എന്നോർത്ത് ചുണ്ടൊക്കെ വളർന്നോളും. ചുണ്ടും നഖമൊക്കെ പോയാലും പിന്നെയും പിന്നെയും വളരും കോഴികൾക്ക്. അതുകൊണ്ട് മാത്രം ഞാനിവനെ വാങ്ങിച്ചുകൊണ്ട് പോന്നതാണ്. അപ്പം ഞാൻ നോക്കിയപ്പം ഇവനാണെങ്കിൽ ഇവിടെ ഇവിടെ വേറെ ബൊമ്മാസൊന്നുമില്ല, ഉള്ളതെല്ലാം കുഞ്ഞു കുഞ്ഞുങ്ങളല്ലേ. അപ്പം പെട്ടെന്ന് കൂവിക്കോളും. നമ്മുടെ കൂടെ എൻ്റെ കൂടെയൊക്കെ അടുക്കളയിലൊക്കെ എപ്പോഴും കണ്ടോളും. ഞാൻ ഇവനെ അവിടെ കൊണ്ട് ഇരുത്തും കേട്ടോ. 2 ദിവസമായി ഇവനെ വീട്ടിൽ വന്നിട്ട്. അടുക്കള ഇവനെ കൊണ്ട് ഇരുത്തിയിട്ടാണ് ഞാൻ പണിയൊക്കെ എടുക്കുന്നത്. അവൻ ഇരുത്തണോടത്ത് അവൻ അവിടെ ഇരുന്നോളും.
ഇത് മൂന്ന് വാക്ക.
അപ്പോൾ ഈ കുട്ടനെ ഞാൻ അങ്ങനെ വാങ്ങിയതാ.
എന്നെ മടി കയറാമേ എപ്പോഴും. നോക്ക ദൈവമേ, ദൈവമേ, ഇവന്റെ മടി ഇരിക്കണായിക്കേ.
വേണ്ട
അമ്മേ ഇത് നോക്കണേ, ഇത് നോക്കണേ മമ്മി, ഇത് നോക്കണേ.
വേണ്ട. അപ്പോൾ ഇത് നമ്മുടെ പുതിയ ബൊമ്മാസ് കേട്ടോ.
വാ കേറ്.
Bindu'Zz Dreamzz ഫാമിലിയിലേക്ക് ബൊമ്മാസിന് സ്വാഗതം. എന്നാ നോക്കണേ? കണ്ണിൻ്റെ കൊത്താനാണോ നോക്കണേ? ആ, അത് ഇതിപ്പോൾ ഈ പരിപാടി ഇവിടെ പറ്റില്ലെന്ന് ബാസ്കി പറയുന്നുണ്ട്. അപ്പം എൻ്റെ കൂടെ എപ്പോഴും അടുക്കളയിലൊക്കെ കാണണം കേട്ടോ. അത് കൽക അതിനങ്ങ് വിടാ, അത് വളരട്ടെ.
വാ
പാവയാണല്ലോ. അതവിടെ രണ്ടവന്മാർ പൊരിഞ്ഞ യുദ്ധമാണ്. കൊത്തോട് കൊത്ത്, അങ്ങോട്ട് ചെന്ന് കൊത്തു വാങ്ങും. അപ്പോൾ കൂടുമല്ലേ നമ്മുടെ കൂടെ
വീഡിയോയിലേക്ക് ആക്കണേ.
ബൊമ്മാസേ? പേരൊക്കെ ഇട്ടു, ചുണ്ട് കട്ട് ചെയ്ത് കളഞ്ഞതാ കണ്ട. അതെൻ്റെ പല്ല, നിനക്ക് തിന്നാനുള്ള തീറ്റയല്ല.
ചില ചുണ്ട് തരാവോന്ന് ചോദിച്ചായിരിക്കും ചിലപ്പോ.
എടാ നിന്റെ ഈ കൊത്ത് കാരണമാടാ ചുണ്ട് മുറിച്ച് കളഞ്ഞ. ഇപ്പം ഇവൻ വളർന്നു കഴിയുമ്പോൾ ഇവനെ കാണാൻ നല്ല രസമായിരിക്കും അല്ലേടാവേ? കാരണം എൻ്റെ തൂവലൊക്കെ കണ്ടോ, നല്ല റെഡ് കളറിൽ ബ്ലാക്ക് ഡിസൈനൊക്കെ ആയിട്ട് ഇവൻ നല്ല സൂപ്പർ കുട്ടനാണ്.
പോയി കൊത്ത
പേര് ബൊമ്മാസ് എന്നാ, വേറെ പേരൊന്നും പറഞ്ഞില്ല കേട്ടോ. ഞാൻ വെള്ളയ്ക്കൊക്കെ പേരൊന്ന് മാറ്റി കൊടു.
വാ വെള്ളം
വെള്ളയ്ക്കൊക്കെ അത് ബൊമ്മാസ് ജൂനിയേഴ്സ്.
ചെന്ന് കൊത്തട.
ഇത് ബൊമ്മാസ്, ഇതാണ് ഒറിജിനൽ ബൊമ്മാസ്.
അതിന് ചുമ്മാ എന്ന് കൊത്തു വാങ്ങും.
പുറകെ ചെന്ന് കൊത്തു വാങ്ങണ.
നോക്കാണ്ട
ഇതേ തിരിഞ്ഞു നിൽക്കണോ, എന്നിട്ട് അവൻ്റെ കയ്യിൽ നിന്ന് വാങ്ങും, എന്നിട്ട് ഓടും. വാവ്, നല്ല ഹോബി.
കൊത്താതെ വിടില്ല അത്.
ആ ദേ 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 നീ വരുന്നു. എടാ ഞാനൊന്ന് ഇവിടെ ഉഷാറാവട്ടെടാ, കാണിച്ചു തരാമെന്ന് ഇവൻ പറയണ. വർത്താനൊക്കെ പറയുമോ അന്നേ? ആ പറയുമോ? വർത്താനൊക്കെ പറയണ ഉമാസുകളെ ഇഷ്ടം. ആ നിലത്തേക്ക് വിടറാ ഇവനെ. ആ ബാ. ആ ചവിട്ടി പിടിക്കില്ലേ? ഓടിപ്പിക്കണ്ട, ഓടിക്കണ്ട, പേടിച്ചു പോയാൽ പിന്നെ ഒരിക്കലും പിടിപ്പിക്കില്ല. ബേബ ബേബ ബേബ. നല്ല കാര്യം, എൻ്റെ കയ്യിൽ ചെന്നപ്പോൾ അപ്പിടാഞ്ഞ ഭാഗ്യം.
നന്നായിട്ട് കെട്ടിയിട്ടുണ്ടോടാ? നീ എങ്ങനെ പിടിച്ചു പിന്നെ ഇതിനെ?
ഏ?
ആ.
മതിലിന്റെ സൈഡിൽ ഇങ്ങനെ ചേർത്ത് നിർത്തുക. അവസാനം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട്. ആദ്യം അവൻ ഗേറ്റിന്റെ അങ്ങോട്ട് പോയി. എന്താ ഗേറ്റിന്റെ അടികൂടെ വന്നു.
ഇവന് ഹൈറ്റ് ഉണ്ട്, നല്ല ഹൈറ്റ് ഉണ്ട്. ഇവന് പൊക്കം വെച്ചോളും.
ഇത് കഴിക്കാൻ നോക്കണൊക്കെ.
അല്ലേടാ? അല്ല ആൻസേ, ഹൈറ്റ് ഉള്ളതുകൊണ്ട് അവന് പൊക്കം വെച്ചോളും,
ഞാൻ ചെടികൾക്ക് എല്ലാവർക്കും വെള്ളം ഒഴിച്ചു.
ഒന്നോം വെക്കും.
ഒരു 3:11.
ഇതൊരു നൊക്ലാച്ചിയ. ഇത് നൊക്ലാച്ചിയ. ഈ നൊക്ലാച്ചിയ ആർക്കെങ്കിലും അറിയാവോ?
അതെന്നാ കാര്യം?
ഇത് പിന്നെ തണ്ടുണ്ട്, ഇങ്ങനെ ഒരു ഡിസൈനൊക്കെ ഉണ്ട്.
എന്നാ
ഇത് കമ്മലാന്നും പറഞ്ഞ് കാതേലിടുമായിരുന്നു.
എങ്ങനെ എങ്ങനെ ഇറന്നേ?
പിന്നെ ഈ സാധനം ഇത് ഇതിൻ്റെ പൂവാണ് കേട്ടോ.
ഇതെങ്ങനെ ഇറന്നേ കമ്മല്?
ഓട്ടോയിലേക്ക് കയറ്റിയിടും.
ഏ
പിന്നെ ഇത്
നോക്കൂ. ഔ
കാണിച്ചേ, താത്തയുടെ മോഹം താത്തി പിടിക്കടാ. ഇത് മൂക്കൂത്തിയാന്നും പറഞ്ഞ്, ഇത് മൂക്കൂത്തിയാന്ന്,
ഫ്രണ്ട് ക്യാമറ വെച്ചാ, ഫ്രണ്ട് ക്യാമറ ഞാൻ നോക്കട്ടെ. ഫ്രണ്ട് ക്യാമറ വെച്ച് എന്നെ കാണിക്ക്.
അത് മൂക്കൂത്തിയാന്നും പറഞ്ഞിടുമായിരുന്നു. അതും ഇതും മാറ്റിക്ക, ഇങ്ങനെ സൈഡിൽ ഒരെണ്ണം തരാം. വാവ്, അത് ചാടിപ്പോയി. ഇതാടാ ഏറ്റവും ബെറ്റർ. ഇതാ ശരിക്ക്, ഇതാ ശരി മൂക്കുത്തി.
ഇനി പൊട്ടാന്ന് പറഞ്ഞിടും.
മാറിക്കേ,
ഔ
നോക്കൂ.
കാണിച്ചേ. അത് പൊട്ടെ.
വാവ്, ഞാൻ കാതേ വെച്ചുതരാം. പിന്നെ കമ്മലിടണ വലിയ ഇഷ്ടമാണ്. കഴിഞ്ഞ ദിവസം തറവാട്ടിൽ ചെന്നപ്പോൾ ചാച്ചൻ പറയും, ആ കമ്മലും കാതൊക്കെ കുത്തണമെന്നുണ്ടായിരുന്നു, കുത്തിയോ ഇല്ലാന്ന്.
നല്ല രസമില്ലേ? നല്ല രസമില്ലാണ്.
തട്ടില്ല നിനക്ക് കമ്മലിടാനുള്ള തട്ടില്ല.
ആനാ
ചില ആമ്പിള്ളേർക്കില്ല.
ഇത് ഞാൻ പോയി കൊയ്ന്ന് വിളിക്കട്ടല്ലേ.
അങ്ങോട്ട് വിടല്ലേ, ആ പൂവെല്ലാം കൊത്തി തിന്നും. പിടിക്കണ്ടാ പിടിക്കണ്ടാ. അപ്പം ഇതാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ഞാനാണെങ്കിൽ വലിയ കാര്യമായിട്ട് വലിയ ഇതിലൊന്നും ഞാൻ സംസാരിക്കാത്ത തീരെ വയ്യാത്തതുകൊണ്ടാണ് കേട്ടോ. 2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ഓക്കെ ആയിക്കോളും. എല്ലാവരുടെയും കൂടെ ഉഷാറായിട്ടൊക്കെ സംസാരിക്കുക. മുടിയൊക്കെ കരാകിരാന്നും പറഞ്ഞുകൊണ്ടിട്ടേക്കുവാ. ഞാനവിടെ കട്ടിലെ കിടന്ന് ഉറങ്ങുന്നതിന് മുമ്പായിട്ട് ബിഗ് ബോസ് ലൈവ് കണ്ടുകൊണ്ടിരുന്നു. എനിക്കത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്, ഷോ കാണുന്നത് ഇഷ്ടമാണ്. ഇത് എന്നതാടാ? എടാ അവരതിൽ നടക്കട്ടെടാ, നിനക്കെന്നാന്നേ?
എടാ ചേട്ടാ, എന്നെ ഞങ്ങളെ കൂടെ നിർത്തടാന്ന് ആ വെള്ളക്കുഞ്ഞ് പറയുക. മരപ്പട്ടി ചെറുക്കൻ എന്നെ പിടിക്കാൻ വരുവാടാ ചേട്ടാ. അത് അവിടെ ഒരു ആണിയുണ്ട് കേട്ടോ ചെറുക്ക, അതേ ചെന്ന് കാല് കയറ്റിയേക്കരുത്, കീറിപ്പോവും. കുഞ്ഞേ ബൊമ്മാസേ ബാ. ബെബെ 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 ബെബെ. ഇതേത് കോഴിയാ ഇത്? പുറകെ ചെന്ന് കൊത്തു വാങ്ങി പുറകെ ചെന്ന് പണി വാങ്ങണവൻ ആണോ ഇത്? ആ ആ അതിനെ ഒന്ന് ഇണങ്ങാതെ അഴിച്ചു വിട്ടില്ലെങ്കിൽ വിടണം. ഇണങ്ങിയിട്ടേ അഴിച്ചു വിടാൻ പാടുള്ളൂ. അല്ലാതെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ അവൻ എയിൽ പോകുന്ന അവനും അറിയാൻ പറ്റില്ല. പരിചയമില്ലാത്ത വീടല്ലേ. ഫ്രണ്ടിലാണെങ്കിലുള്ള സ്ഥലം മൊത്തം കാട് പിടിച്ചെടുക്കും. അതിൻ്റെ ഉള്ളിലേക്ക് കയറി പോയിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റത്തില്ല. അതിങ്ങനെ ഏക്കറുകളോളം കാട് പിടിച്ച് കിടക്കുവാണ്.
ദൈവമേ, കുഞ്ഞു പൂവനെ നോക്കിയേ.
എല്ലാവരെയും കൊത്തണ ഒരു കോഴീനെ കാണിച്ചു തരാവേ. ഇവൻ ഈ കറുമ്പൻ
ഇതിന്റെ കണ്ണ് ദേ കൊത്തി വെച്ചേക്കുന്നു.
എല്ലാ കോഴിക്കിട്ടും ഓരോന്ന് കൊടുക്കും. എന്നിട്ട് അവൻ ഞെളിഞ്ഞ് തല പൊക്കി നടക്കുള്ളൂ. ഞാനിവിടുത്തെ രാജാവാ, ഞാൻ തല ഉയർത്തിയേ നടക്കുള്ളൂ എന്നും പറഞ്ഞ് അങ്ങനെ നടക്കും. അപ്പോഴേ ഉവ്വൊക്കെ ഇച്ചിരി കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഗുളികകളൊക്കെ കഴിച്ചു. ചേട്ടനാണെങ്കിൽ ഇവിടെ നിന്ന് ഭയങ്കരമായ ജോലിയിലാണ്. ജോലിയും തീറ്റയും ഒരുമിച്ച് നടക്കുന്നുണ്ട് കേട്ടോ. ഇതാ, ഇതെന്താണെന്നറിയാവോ ആർക്കെങ്കിലും?
പപ്പായ.
പപ്പായ കപ്പളങ്ങ എന്നൊക്കെ പറയും. അതിൻ്റെ വിത്താണ് കേട്ടോ. നമ്മൾ പാകാൻ വേണ്ടിയിട്ട് എടുത്ത് കൂട്ടി വെച്ചിരിക്കുന്നതാണ്. ഇത് നമുക്ക് നമ്മുടെ അടുത്ത വീട്ടിലെ ചേട്ടൻ തന്നതാണ്. റെഡ് ലേഡി പപ്പായ. സീഡ്ലെസ് ഉണ്ട്, സീഡില്ലാത്തത്, ഈ കുരുവില്ലാത്ത നല്ല പപ്പായ. നല്ല ആഴ്സ അതിൻ്റെ ഒരു കുറച്ച് കഴിച്ചിട്ട് അവൻ പള്ളിയിൽ പോയി. നമ്മൾ രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞു പാത്രങ്ങളൊക്കെ കഴുകി കമഴ്ത്തിയൊക്കെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം നമ്മൾ കടയിൽ നിന്ന് നല്ല ചെമ്പല്ലി മീൻ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. ചെമ്പല്ലി മീനും കപ്പ പുഴുങ്ങിയതും. അപ്പം മീൻ ഇവിടെ ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്, കപ്പയായിട്ടുണ്ട്. ചേട്ടൻ അരിയും കഴിക്കും, അരിയും കഴിക്കും. നമ്മുടെ കടയിലിരുന്ന ഫ്രിഡ്ജാണ് കേട്ടോ ഇത്. എന്താ വലിയ ഫ്രിഡ്ജാണ്, അതുകൊണ്ട് തന്നെ ഫ്രിഡ്ജിനകത്ത് സാധനങ്ങളൊക്കെ വെക്കാലോ എന്നോർത്തു. പിന്നെ നമ്മുടെ ഇവിടെ ഇരുന്ന ഫ്രിഡ്ജ് മാറ്റിയിട്ടുണ്ട്. ചേട്ടൻ്റെ അടുത്തേക്ക് കൊടുത്തു വിട്ടിട്ടാ. ഒരു ഫ്രിഡ്ജിന് ആവശ്യം വന്നപ്പോൾ അങ്ങോട്ട് കൊടുത്തു വിട്ടു. അപ്പം കടയിലിരുന്ന ഫ്രിഡ്ജ് ഞാൻ പിന്നെ കട നിർത്തുക പറഞ്ഞപ്പോൾ എപ്പോഴും പറയുന്നു, ചേട്ടാ കൊടുക്കുമ്പോൾ ഇവിടെ ഇരിക്കുന്ന ഫ്രിഡ്ജ് കൊടുത്തിട്ട് കടയിലിരിക്കുന്ന ഫ്രിഡ്ജ് ഇവിടെ കൊണ്ട് വെക്ക് ചേട്ടാ, എന്നാൽ പിന്നെ കൂടുതൽ സാധനങ്ങൾ കയറ്റി വെക്കാമല്ലോ എന്ന്. എന്താണെങ്കിലും അത് അതുപോലെയൊക്കെ നടന്നു. ഇതാ 2 ഡയറി മിൽക്ക് ഒരു മഞ്ചും ഇരിപ്പുണ്ട്.
ആ.
മീൻ 2 തരം ഇരിപ്പുണ്ട്. ഒരു ഐസ്ക്രീം ഇരിപ്പുണ്ട്. മീൻ ഫ്രൈ ചെയ്യാൻ അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്. ഇതിനകത്ത് പിന്നെ നമ്മുടെ കേക്ക് ഇരിക്കുന്നുണ്ട്. പിന്നെ ഇവിടെ ലൊട്ടിലൊടുക്ക് തേങ്ങാമുറികൾ അതായി ഇതായി അങ്ങനെ കുറേ സാധനങ്ങളെല്ലാം ഇരിക്കുന്നുണ്ട്. പിന്നെ ഇനിയും കുറേ സാധനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റാനും ഉണ്ട്. മീൻ വെന്തോ ചേട്ടാ? മീൻ വെന്ത് കാണൂലോ.
നോക്കാം.
15 മിനിറ്റ് മതി. ചെമ്പല്ലി വെന്താ പെട്ടെന്ന് വിട്ടുപോകും ദശേന്ന്.
ദശന്നല്ല, മുള്ളയെന്ന്.
ഏ ദശേന്ന് വിട്ടുപോകും, ദശ വിട്ടുപോകും.
മുള്ളയെന്ന്. ദശൻ എങ്ങനെ വിട്ടുപോണേ? ആ, മുള്ളയെന്ന് ദശ വിട്ടു പോകുന്നില്ല.
ആ ചുമ്മാ ഉവ്വ ഉവ്വ,
അതല്ലേ
ശരിക്കും ഉവ്വ ഉവ്വ
ചുമ്മാ പറഞ്ഞ കേട്ടോ.
അല്ലാട്ടോ.
എല്ലാം തന്നെ ഉണ്ട്.
ചേട്ടാ കപ്പ ഇളക്കാനുള്ള പരിപാടിയിലാണ്. ചേട്ടൻ തൻ്റെ ആയുധമൊക്കെ എടുത്ത് കളത്തിലിറങ്ങിയിട്ടുണ്ട്. എന്തെങ്കിൽ അതിലേക്ക് ഇച്ചിരി പച്ചവെളിച്ചെണ്ണ കൂടി ഒഴിക്ക്. വെള്ളം ഇരുന്ന് വറ്റിക്കോളും. ചാറ് നമുക്ക് കുടിച്ചു തീർക്കാം.
ഇത് വായം തുറക്കണം. എപ്പോഴാ എപ്പോഴും എപ്പോഴും അടയ്ക്കാൻ തുറക്കുന്ന ഞാനാ. ആ, ആയി.
നിർത്തിക്കോ, മൂടി അങ്ങ് വെച്ചാൽ മതി അവിടെ ഇരുന്ന്. അതല്ലാതെ പുഴുക്കിൻ്റെ അത്. എനിക്കെല്ലാം ഒന്ന് ആക്റ്റീവായിട്ട് പറയാൻ ഉഷാറായിട്ടില്ല.
പിന്നെ ഉഷാറായിട്ട്.
വെള്ളം വറ്റിയോ ചേട്ടാ?
പിന്നെ.
പുട്ടുപോലെ കുഴഞ്ഞു വരാത്ത എന്നാ ചേട്ടാ?
എന്താ?
ഡ്രൈ ആയിട്ട്.
അത് ചില കപ്പ അങ്ങനെ വരും. ഇതാക്കാമായിരുന്നു.
ഇച്ചിരോടെ ഡ്രൈ ആയാൽ മതി.
ഇതേ ആവൂല ആവൂല, വെന്ത് പോയി, വേവ് കൂടിപ്പോയി.
ഇച്ചിരോടെ
നമ്മൾ അല്ലെങ്കിൽ ഉണ്ടല്ലോ വേവ് കുറച്ചെടുത്തത്, എന്നിട്ട് ഇതായിട്ട് നമ്മൾ
വിസിലടിച്ച് ഊരിയ വഴി തന്നെ കപ്പ വെളിയിലെടുത്താൽ മതിയായിരുന്നു അല്ലേ?
മതിയായിരുന്നു.
ഇത് ഈ തരികിട വേണോ? ഇത് റബ്ബറാകുമ്പോൾ തെന്നൂല. തരികിട, തരികിടയല്ല, തിരികിട. തിരുട, തിരുടയോ തിരുടയോ എന്തോ അതിന് പറയണേ?
തിരികട.
തിരി.
തിരികട.
ചേട്ടനും അറിയില്ല. ചേട്ടൻ്റെ പുഴുക്കിളക്കുകൾ എല്ലാവരും കാണും സുഹൃത്തുക്കളെ. ഇതുപോലെ പുഴുക്കിളക്കാൻ ചലഞ്ച് നടത്തിയാൽ ആര് ജയിക്കും? ആര് ജയിക്കും?
ചേട്ടൻ ജയിക്കും. ഉപ്പില്ല.
ഉപ്പിട്ടായിരുന്നോ?
ഞാനിട്ടില്ല.
ഞാനും ഇട്ടാട്ട്.
നീ ഇട്ടില്ല. എരിവൊക്കെ ഉണ്ട് പാകത്തിനുണ്ട്.
ഇട്ടു.
നമ്മൾ ഉപ്പിനൊക്കെ വിലക്കൊക്കെ എന്നെ വിലക്കും, ഒരു വിലക്കൂല.
ഉപ്പ് കഴിക്കാം, ഒരു നേരമൊക്കെ ഉപ്പ് മീൻ കൂട്ടാം, അല്ലാതെ എന്നും ഉപ്പ് കൂടുതൽ കഴിക്കാൻ പറ്റൂല. ചേട്ടന് വിലക്ക് കൽപ്പിച്ചേക്കോ ഉപ്പ്. സിട്രിസണും മെഫ്താളൊക്കെ കഴിക്കണോണ്ടാ ഞാൻ രാവിലെ എഴുന്നേൽക്കാത്തത്, മനസ്സിലായോ? ജലദോഷം പോണ്ടേ, എല്ലാം പോണ്ടേ. ഞാനെന്താ അവിടെ ഒരു ചൂട് ചേമ്പ് ഞാൻ നോക്കി വെച്ചേക്കോ, ചേമ്പിൻ്റെ താള് കറി വെക്കാൻ. ഉണക്കമീൻ വാങ്ങണം അന്ന് ഞാൻ ആ താള് കറി വെക്കും, താള് കറി വെക്കും, ഉണക്കമീൻ വറക്കും. ഇതുണ്ടോ, അത് ആ നിൽക്കുന്നത് ഒരു ചോട് ചേമ്പാണ് കേട്ടോ.
അതെനിക്ക് മനസ്സിലായി.
ആ ചേമ്പ് ഞാൻ നോക്കി വെച്ചേക്കാണ് താള് അതിൽ നിന്ന് കറി വെക്കാനായിട്ട്. പുഴുക്ക് നല്ല അവിയൽ പരുവത്തിലാക്കി എടുത്തല്ലോ, ചക്കപ്പുഴുക്ക് പോലെ ആയിട്ടുണ്ട് ഇപ്പം. ഇത് കണ്ടോ, ഇടിഞ്ചക്ക കറി വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വാങ്ങിച്ചോണ്ട് വന്നതാണ് കേട്ടോ ചക്ക. ഇത് നമുക്ക് അരിഞ്ഞ് വേവിച്ച് ചതച്ചെടുത്തിട്ട് ഇടിച്ചക്കയാക്കാം. ദാ ബാസ്കി ഇവിടെ കിടക്കുന്നുണ്ട്, ബൊമ്മാസ കൂട്ടിൽ നോക്കി നിൽക്കുന്നുണ്ട്. ബൊമ്മാസേ, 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 ലൈറ്റ് ചെല്ലുമ്പോൾ അവന് ഇറിറ്റേഷൻ ആയിരിക്കും. ഡാ എടാ എടാ വർത്താനം പറയടാ, എടാ വർത്താനം പറയടാ, പേടിച്ച് നിൽക്കുക പാവം. ബൊമ്മാസേ ഡാ, ഓ ബൊമ്മാസേ, ചുവന്ന കോഴിപ്പൂവൻ. ബൊമ്മാസേ സുഖമാണോടാ? എടുക്കാട്ടോ, ഇപ്പം ഞാൻ ഇച്ചിരി തിരക്കാ, ഇച്ചിരി കഴിയുമ്പോൾ നിന്നെ എടുക്കാട്ടോ, കേട്ടോടാ കേട്ടോടാ ബൊമ്മാസേ. ബൊമ്മാസേ. ചേമ്പ് എല്ലാവരെയും വീടിനകത്തുനിന്ന് കാണിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതോ നിൽക്കുന്നതാണ് ചേമ്പ്, ആ വാഴയുടെ ഇവിടെ ഇതാ ഇത് ആ തണ്ട് ഞാൻ നോക്കി വെച്ചിരിക്കുക. പിന്നെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെല്ലാം കൂട്ടി കിടക്കുന്നുണ്ട്. അപ്പോൾ മഴയായിരുന്നു രാവിലെ. പൊതുവേ മഴ മാറിയെന്നാണ് ഓർത്തേ, പക്ഷേ ഇന്ന് നല്ല രീതിയിൽ മഴ പെയ്ത് നനഞ്ഞപ്പോൾ നമ്മൾ രണ്ട് കപ്പയൊക്കെ നട്ടിട്ടുണ്ട്. അപ്പോൾ ആ കപ്പയ്ക്കൊക്കെ ഒരു ഉഷാറായിട്ടുണ്ട് കേട്ടോ. 4 ചോട് കപ്പയേ നട്ടിട്ടുള്ളൂ. ഹലോ, എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് ക്രിസ്റ്റോ അങ്ങ് കായംകുളത്തെ കൊച്ചിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഏത്തക്കപ്പയാണ്, മഞ്ഞ കളറുള്ള കപ്പ. അത് നമ്മൾ നട്ടതാണ്. അതിൻ്റെ തണ്ട് ഇനി വലുതായി കഴിയുമ്പോൾ നമുക്ക് മൊത്തത്തിൽ ആ കപ്പയാക്കി മാറ്റാം. പിന്നെ ആർക്കെങ്കിലുമൊക്കെ നമുക്ക് നടാനായിട്ട് കൊടുക്കാം. എല്ലാ വീട്ടിലും കൃഷി വളരട്ടെ അല്ലേ. അപ്പോൾ അതാ നമ്മുടെ കപ്പയും മീൻകറിയും നിറച്ച് ചാറും,
വിളിച്ചു.
നിറച്ച് ചാറുന്ന നമ്മൾ ഇടുക്കിക്കാരുടെ വിഭവങ്ങളാണ് കേട്ടോ. കപ്പ, കാച്ചിൽ, ചേമ്പ്, ചെറുകിഴങ്ങ്. ചേന എനിക്ക് വലിയ പ്രിയപ്പെട്ടതൊന്നുമല്ല, ഇപ്പോഴാണ് ചേന കഴിച്ചു തുടങ്ങി. ഇത്രയും ഐറ്റങ്ങൾ ചെറുപ്പം മുതലേ കഴിക്കുന്നതാണ് ഞങ്ങൾ പാരമ്പര്യമായിട്ട്.
നിങ്ങൾ എറണാകുളം ജില്ലക്കാരാണോ ഇടുക്കിയിലേക്കാണോ?
ഞാൻ ഉണ്ടായത് ഇടുക്കി ജില്ലയിലാണ്, ഗവൺമെൻറ് താലൂക്ക് ഹോസ്പിറ്റൽ ഇടുക്കി.
നല്ല കാര്യം.
എന്നാ
നല്ല കാര്യം കേട്ടോ.
നല്ല അറിയണോ?
എന്നാ കപ്പ എങ്ങനെ പൊടിഞ്ഞു അപ്പടി പോയിട്ടില്ല കേട്ടോ, കഷ്ണമുണ്ട് കേട്ടോ. ആ ആ കപ്പ ആ വിസിലടിച്ച വഴിക്ക് അപ്പം തന്നെ അത് കളഞ്ഞ് ഊറ്റി കളഞ്ഞ് കണ്ടീഷൻ കപ്പയാണ് നല്ല.
കഷണമുണ്ട്, പുട്ട് പോലെ ഇരുന്നേനെ.
ആ ആ
ടേസ്റ്റുള്ള കപ്പയാ. നമ്മൾ കുന്നത്തുനിന്ന് വാങ്ങിയതാ സ്ഥിരം കടയിൽ നിന്ന്. ചെമ്പല്ലി മീമി ഇതാ.
ഇതൊക്കെ കണ്ടിട്ട് ഓരോരുത്തർ പറയും കൊതിപ്പിക്കാനാൻ പറഞ്ഞ് പേഴ്സണൽ മെസ്സേജ് ഇടും ഇനി. പ്രത്യേകിച്ച് വിദേശത്തുള്ളവരൊക്കെ. ഇപ്പം എല്ലായിടത്തും എല്ലാം കിട്ടൂലേ. ഇതാ അപ്പയും മീമി. അപ്പം ഞങ്ങൾ കഴിച്ചിട്ട് വരാം. ഒരാളെ പഠിക്കാൻ വേണ്ടി ഇരുത്തിയതാ കേട്ടോ. അയാൾ പഠിത്തമൊക്കെ കഴിഞ്ഞ് കിടന്നങ്ങ് ഉറങ്ങിപ്പോയി. ഇതേ കിടക്കുന്നു. നാളെയാണെങ്കിൽ പരീക്ഷ തുടങ്ങുക. വായിച്ച് വായിച്ച് ഒരിടത്ത് ഒരു നാളെ രണ്ട് സബ്ജക്റ്റ് ഉണ്ട്. ഒരു സബ്ജക്റ്റ് ഇവിടെ ഇരുന്ന് വായിക്കും, അടുത്ത സബ്ജക്റ്റ് അപ്പുറത്തെ മുറി പോയിരുന്ന് വായിക്കും. രണ്ടിടത്തും പുസ്തകം ഇരിക്കുവാണ് കേട്ടോ. ഇതോ ഇരിക്കുന്ന, ഈ ഇരിക്കുന്ന അടുത്തത്. ഇതോ ഇരിക്കുന്ന ഒരാൾ. ഉച്ചയ്ക്കും കപ്പ, രാവിലെയും കപ്പ, ഉച്ചയ്ക്കും കപ്പ, വൈകുന്നേരവും കപ്പ,
രാവിലെ കപ്പ, വൈകുന്നേരം കപ്പ, ഉച്ചയ്ക്ക് കപ്പ, വൈകിട്ട് കപ്പ, മൊത്തം കപ്പ.
മൊത്തം കഴിച്ചിട്ടായിരിക്കുന്ന.
അയ്യോ.
ഇന്നാണെങ്കിൽ ഇങ്ങോട്ട് ചെറുതായിട്ട് മഴയായിരുന്നു. സബ്സ്ക്രൈബേഴ്സിനോടാ പറയണ, അല്ലാണ്ട് ആരോടാ. നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ടാറ്റ, ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. വീണ്ടും പുതിയ വിശേഷം പുതിയ പുതിയ വീഡിയോ ഒക്കെ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും designing of Bindu'Zz DreamZz. Bye.